ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിലെ നിക്ഷേപ തട്ടിപ്പിനിരയായ നിക്ഷേപകർ രാത്രി ഏറെ വൈകിയും ബാങ്കിലെത്തി കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിലെ പ്രതിസന്ധികൾ സംബന്ധിച്ച് നേരത്തെ ഞങ്ങൾ വാർത്ത ചെയ്തിരുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം നിലനിൽക്കുന്ന ബാങ്കിൽ മുൻ സെക്രട്ടറിയുടെ കോടിയുടെ വെട്ടിപ്പിൽ പ്രതിസന്ധിയിലായ സാഹചര്യത്തിൽ സെക്രട്ടറിയെ കണ്ടെത്താൻ കഴിയാത്തതിലും പ്രതിഷേധം ഉയരുകയാണ്. ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിലെ തിരിമറിയുമായി ബന്ധപ്പെട്ട് നിക്ഷേപകർക്ക് പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് രാത്രി വൈകിയും ബാങ്കിനുള്ളിൽ കുത്തിയിരുന്ന് നിക്ഷേപകർ പ്രതിഷേധിച്ചു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് ബാങ്കിൽ രാത്രിയും പ്രതിഷേധവുമായി ഇരുന്നത്. തിങ്കളാഴ്ച രാവിലെ ബാങ്കിലെത്തിയ നിക്ഷേപകർ രാത്രി പന്ത്രണ്ട് മണിവരെ ബാങ്കിൽ ഇരുന്ന് പ്രതിഷേധിച്ചു. മാസങ്ങളായി നിക്ഷേപത്തുക തിരിച്ചു കിട്ടാതെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായി നിക്ഷേപകർ പറഞ്ഞു.
എന്നാ ആ എന്താ നിങ്ങൾക്ക് ആവശ്യം?
എൻ്റെ പേര് കാഞ്ചന. ഞാൻ കുറച്ച് പൈസ ഡെപ്പോസിറ്റ് ചെയ്തിന് ഇവിടെ. ഞാനിപ്പോൾ ഒരു മൂന്ന് മാസമായി ഇവിടെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. മൂന്ന് മാസമായിട്ടും ഇവർ യാതൊരു നടപടിയില്ല, പിന്നെ പൈസ ഇല്ല എന്നാണ് അറിയാൻ പറ്റിയത്.
ഉം.
ഞാൻ വേറെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് കൊണ്ടിട്ട പൈസയാണ്. അപ്പോൾ ആ പൈസ തരാൻ ഇവർക്കില്ല. ഇപ്പോൾ മൂന്ന് മാസത്തോളമായി നിരന്തരമായിട്ട് കയറി ഇറങ്ങുന്നത്.
ഉം.
അപ്പോൾ വന്നു കഴിഞ്ഞാൽ രണ്ടായിരം ആയിരം ഇങ്ങനെയെല്ലാം തന്നിട്ട് നമ്മളെ നിർത്തിയിട്ട് പോകുന്നു.
ഉം.
രണ്ട് മാസം കൊണ്ട് നടപടിയെടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പം രണ്ട് മാസം കഴിഞ്ഞ് ഇത് നാലാമത്തെ മാസമായി, ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഇത് പലിശ കൂടുതൽ കിട്ടും.
പിന്നെ ചോദിക്കുമ്പം സെക്രട്ടറി കട്ടിട്ട് പോയിനിന്ന് പറയുന്നു. പക്ഷെ സെക്രട്ടറി അങ്ങനെ ഒരാളായിട്ട് കട്ടിട്ട് പോകില്ലല്ലോ.
ഉം.
ബാങ്കിൻ്റെ ഭരണസമിതി എല്ലാം അറിയാണ്ടൊന്നും പൈസ എവിടെയും പോകില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ ചോദ്യം ചെയ്തതാണ്.
ഉം.
ഞാൻ ഇന്ന് രാവിലെ മുതൽ വന്ന് ഇവിടെ ഇരിക്കുന്നുണ്ട്, ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു തീരുമാനം എന്താണെന്ന് അറിഞ്ഞിട്ടേ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ.
ഉം.
ഇത് ഇവരെ അടക്കുന്നില്ലെങ്കിൽ രാവിലെ വരെ ഇവിടെ ഇരിക്കും.
ഉം.
എന്തെങ്കിലും ഒരു തീരുമാനം കിട്ടണം, എന്നാൽ മാത്രമേ പോകുന്നുള്ളൂ.
എവിടെയും പരാതി വല്ലതും കൊടുത്തിരുന്നോ?
പരാതി എവിടെയും കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
ഇല്ല, ഇവർ കിട്ടും, രണ്ട് മാസം കൊണ്ട് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പരാതീൻ്റെ വഴിയെ പോയിട്ടില്ല.
ഇവരോട് സംസാ ഉത്തരവാദിത്തപ്പെട്ടവരോട് ആരോടെങ്കിലും സംസാരിച്ചായിരുന്നോ?
ഉത്തരവാദിത്തപ്പെട്ടതെന്ന് വെച്ചാൽ ഈ ബാങ്കിൻ്റെ ആൾക്കാരോട്.
സംസാരിച്ചു. അവർ അവരെന്നാ പറഞ്ഞത്?
ആ പഴയ ഇപ്പം ഭരണസമിതി പറഞ്ഞാന്ന് രണ്ട് മാസം കൊണ്ട് കിട്ടും, പിന്നെ ഇവിടെയുള്ള സ്റ്റാഫും പറഞ്ഞാന്ന് രണ്ട് മാസം കൊണ്ട് കിട്ടും.
ഇത് വെറും വാക്കാലെയുള്ള പറച്ചിലായിരിക്കും, രേഖാമൂലമൊന്നുമില്ല.
ഇതുവരെ വാക്കാലുള്ള പറച്ചിലുള്ളൂ, ഒന്നുമില്ല, ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
ഉം.
അപ്പോൾ ഭരണസമിതി രാജിവെച്ച് പോയി, ഇപ്പം പുതിയ ഭരണസമിതി ഏറ്റെടുത്തിട്ടുണ്ട്.
ഇനിയിപ്പം
അപ്പോൾ പറഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങളോട് ഇതിൻ്റെ മറുപടി പറയാമെന്ന് പറഞ്ഞു.
ഉം.
നമ്മൾ പത്ത് ദിവസം കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്.
ഉം. ഉം.
അന്നേരമാണ് ഇങ്ങനെയുള്ള ഒരവസ്ഥ കേട്ടോ, ഒരു പൈസ പോലും കിട്ടാത്ത ഒരവസ്ഥ.
ഇനിയിപ്പോൾ തുടർച്ചയായി ഇതേ അനുഭവമാണ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെങ്കിൽ നിങ്ങളുടെ അടുത്ത
ആ നിരന്തരമായിട്ട് സമരം ചെയ്യും ഇങ്ങനെ.
ഒത്തിരി പേരുണ്ടോ ഇങ്ങനെ പൈസ കിട്ടാൻ?
ആ ഉണ്ട്, ഒരുപാട് ആളുണ്ട്. ഏകദേശം അഞ്ച് കോടിയോളം റുപ്യ കിട്ടാനുണ്ട്.
അഞ്ച് പേരോ?
എല്ലാം നമ്മളെ ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. ഇവർ പറയുന്ന വായ്പ കൊടുത്തത് തിരിച്ചു കിട്ടുന്നു, ഏതോ കാലം കൊടുത്ത വായ്പ തിരിച്ചു കിട്ടുന്നു പറഞ്ഞിട്ട് നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
നമുക്ക് നമ്മൾ നമ്മളൊരു അത്യാവശ്യത്തിന് കൊണ്ടിട്ട പൈസയാണ്, അത് നമ്മളെ ആവശ്യത്തിന് കിട്ടണം.
ഉം.
ഇവരെ ആവശ്യത്തിനല്ല നമുക്ക് പൈസ വേണ്ടത്, നമ്മളെ ആവശ്യത്തിന് കിട്ടണം.
നമ്മൾ ഇവിടെ ഡിപ്പോസിറ്റ് ചെയ്ത പൈസ പിന്നെ നാലഞ്ച് മാസത്തോളമായി ഒരാൾക്കൊരു ഉറുപ്പ്യ പോലും കിട്ടിയിട്ടില്ല. പതിനഞ്ച് കോടി ഉറുപ്പ്യോളം ഡിപ്പോസിറ്റ് ചെയ്ത് ഒരുപാട് പാവങ്ങളുണ്ട്. അപ്പോൾ പാവങ്ങളെ പൈസ ഇപ്പോൾ ഇവർ ലോണെന്ന പേരിൽ പതിനെട്ട് കോടി ഉറുപ്പ്യോളം ലോണ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ പൈസ പിരിച്ച് കിട്ടിയാലേ നമ്മളെ ഈ പൈസ കിട്ടാൻ സാധ്യതയുള്ളൂ. പക്ഷെ അത് ഒരിക്കലും ഈ ലോൺ അടിച്ചിട്ട് ആ പൈസ കിട്ടാൻ സാധ്യതയില്ല, അതൊരിക്കലും കിട്ടാൻ വഴിയുമില്ല. അപ്പോൾ ഇവർ വേണ്ടതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇവരെ ഇവരെ കൂട്ടത്തിൽ നേതാക്കന്മാർ അവരെ നല്ല കൂടി ആലോചിച്ചിട്ട് അവർക്ക് എടുക്കാൻ പറ്റുന്ന വിധത്തിൽ പൈസ എടുത്തിട്ട് ഈ പാവപ്പെട്ടവർ ഒരുപാട് വീടെടുക്കാനും പ്രയാസപ്പെടും, മരുന്ന് മേടിക്കാനും രോഗികൾക്കുള്ള ചികിത്സ, അങ്ങനെ പഠി പഠിത്തത്തിനുള്ള മക്കളെ സഹായത്തിനുള്ള പൈസ എല്ലാം ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തവരുണ്ട്. അപ്പോൾ ആ പൈസ എല്ലാം കൊടുത്ത് വീട്ടുക ഈ നേതാക്കന്മാരെ നല്ല പിരിച്ചെടുത്തിട്ട്. ഇപ്പോൾ ഇപ്പോൾ പ്രതിസന്ധി ഘട്ടത്തിൽ ഇപ്പോൾ ഇന്ന ഇന്ന കുട്ടി അപകടത്തിൽപ്പെട്ടു. അപ്പോൾ ആ കുട്ടീനെ രക്ഷപ്പെടുത്താൻ ഇപ്പോൾ നാൽപ്പത് ലക്ഷം റുപ്യ വേണമെന്ന് പറഞ്ഞാൽ രണ്ട് മിനിറ്റ് മൂന്ന് സെക്കൻഡ് കൊണ്ട് ആ പൈസ ആകുന്നുണ്ട്. അതേപോലെ തന്നെ ആ പ്രതിസന്ധിനെക്കാട്ടും വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരുപാട് പാവങ്ങൾ അവരെ ആവശ്യത്തിന് വെച്ച് അവരെ ആവശ്യത്തിന് വരുമ്പോൾ പൈസ കിട്ടുന്നില്ല. പിന്നെ നാലഞ്ച് മാസത്തോളം ഈ പ്രശ്നം ഇതുവരെ പരിഹരിക്കാൻ അവർക്ക് അതിന് സമയം ഇതൊന്നും കണ്ടെത്താനുള്ള സമയം കിട്ടിയിട്ടില്ല. പരിഹരിക്കാന്ന് പറഞ്ഞിപ്പം ഇതിന് മുന്നേ ഭാരവാഹികളുണ്ടായിനി, അവർ പരിഹരിക്കാന്ന് വെച്ചാൽ അവർ രാജിവെച്ച് പോയിട്ടുണ്ട്. പിന്നെ ഒരു ആറ് മാസത്തേക്ക് ഇപ്പോൾ പിന്നെ വേറൊരു മൂന്നാൾ ഉള്ളൊരു കമ്മിറ്റി വന്നിട്ടുണ്ട്. അവരും പറയുന്നത് ഏതായാലും ആറ് മാസത്തിന് നമ്മൾ പരിഹരിക്കാം, ഇവരെ ഒന്നും പരിഹരിക്കാന്ന് പറയുന്നല്ലാണ്ട് അതിന് വേറെ സംവിധാനം അവർ കണ്ടിട്ടില്ല. എന്നാൽ പിന്നെ നമുക്കൊരു പ്രശ്നം പരിഹരിക്കാന്ന് പറഞ്ഞാൽ ഒരു ഡേറ്റ് തരിക, ഒരു സമയം തരിക, എന്നാൽ ഇത്ര മാസത്തിനുള്ളിൽ നിങ്ങളെല്ലാവരും പൈസ ഡിപ്പോസിറ്റ് ചെയ്ത എല്ലാവരും പൈസ നമ്മൾ തിരിച്ച് നൽകുന്നു. അതൊന്നും ഒരു ഉറപ്പ് ആരും പറയുന്നില്ല, ഉറപ്പ് തരുന്നുമില്ല.
പേരെങ്ങനെ?
ഹാരിസ് ഇരിക്കുക.
നിങ്ങൾ എത്ര രൂപ പോയിട്ടുണ്ട്?
ഏ
എത്ര രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇത്?
അല്ല, നമ്മളൊരു വീട് എടുക്കേണ്ട പൈസ ഉണ്ട്. ആ വീട് എടുക്കാനും വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ട പൈസയാണ്. അപ്പോൾ നമ്മളന്നേരം പറയുകയും ചെയ്തിട്ടുണ്ട്, വീട് എടുക്കുന്ന സമയത്ത് എന്തായാലും പൈസ ഇങ്ങനെ തിരിച്ചു തരണം. പക്ഷേ ഇത് പിന്നെ വന്ന് വീടിൻ്റെ പിന്നെ പെർമിറ്റും ഇതെല്ലാം ശരിയായി നോക്കുമ്പോൾ വീടെടുക്കാൻ പൈസ വന്ന് നോക്കുമ്പോൾ ഇവിടെ പൈസ ഇല്ല, പൈസ ഇങ്ങനെ സെക്രട്ടറി എടുത്ത് മുങ്ങിനിന്നാണ് പറയുന്നത്. പക്ഷേ സെക്രട്ടറി അങ്ങനെ പൈസ എടുത്ത് മുങ്ങണമെങ്കിൽ അങ്ങനത്തെ പൈസ ഒന്നും ഇടില്ല. നമ്മളെ മുന്നേ ഡിപ്പോസിറ്റ് ചെയ്ത പൈസയാണ്. അത് പലവരും അങ്ങനെ ചെയ്ത ചെയ്ത പൈസയാണ്.
രേഖകളെല്ലാം കയ്യിലുണ്ട്.
രേഖകളെല്ലാം കൈകളുണ്ട്.
ഓക്കെ. അപ്പം ഇനിയിപ്പോൾ ഇന്നിപ്പം നിങ്ങൾ രാത്രി വരെ മൊത്തം നിൽക്കാൻ തീരുമാനിച്ചോ?
ആ രാത്രി വരെ നമ്മളൊരു പരിഹാരം ഇത് കണ്ടെത്തുന്നവരെ രാത്രി വരെ നമ്മൾ ഇവിടെ തന്നെ. ഇനിയിപ്പോൾ ഇന്നല്ല, ഇനിയിപ്പോൾ ഇനിയിപ്പോൾ വേണ്ടി വന്നാൽ ഇവർ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കൂടുതൽ ദിവസങ്ങൾ ഇതേപോലെ നിൽക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ ആൾക്കാർ മുന്നിട്ടിറങ്ങി വരാനുള്ള ഇതിലുണ്ട്. നമ്മളെ മെല്ലോ മറ്റേ സണ്ണി ഇവരെല്ലാം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം പിന്നെ പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം.
പൈസ നഷ്ടപ്പെട്ടു. കഴിഞ്ഞ നാല് മാസമായിട്ട് ഇവിടെ വന്നിട്ട് പൈസ ഒന്നും കിട്ടുന്നില്ല. അവർ പറയുന്നത് വെച്ചാൽ സെക്രട്ടറി പൈസയും കൊണ്ട് മുങ്ങിയെന്നാണ് പറയുന്നത്. പക്ഷേ സെക്രട്ടറി പൈസയും കൊണ്ട് മുങ്ങിയാന്ന് തോന്നുന്നില്ല. ഇത് തീരുമാനങ്ങളൊന്നുമില്ല അവർ.
ഉം.
കാരണം പൈസ എപ്പോൾ തിരിച്ചു തരാൻ പറ്റുന്നോ, എങ്ങനെ തിരിച്ചു തരാമൊന്നുമില്ല. അവർ കിട്ടുമ്പോൾ തരാമെന്നുള്ള രീതിക്ക് പറയുകയാണ്. ഇപ്പോൾ ഒരു ശാശ്വതമായ ഒരു നടപടിയും അവരുടെ ഭാഗത്ത് കാണുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. പകൽ മുഴുവൻ ഇവിടുന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ രാത്രി പത്ത് മണിയായി, ഇപ്പോഴും വെയിറ്റ് ചെയ്യുകയാണ്.
ഉം.
ആരും ഒരു തീരുമാനം പറയുന്നില്ല. സെക്രട്ടറി ഉണ്ടായിരുന്ന സെക്രട്ടറി കറക്റ്റ് ടൈമിനൊക്കെ തിരിച്ച് വീട്ടിലോട്ട് പോയിട്ടുണ്ട്. ആരും ഒന്നുമില്ല. ഇപ്പോൾ രണ്ട് സ്റ്റാഫ് മാത്രമാണ് ഇവിടെ ഉള്ളത്.
ഉം.
അത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുക, ഭക്ഷണം പോലും ഇല്ലാതെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുക എന്നുള്ള ഒരു സിറ്റുവേഷനാണുള്ളത്.
നിങ്ങളെപ്പോഴാണ് വന്നത്?
നമ്മൾ ഉച്ചയ്ക്ക് വന്നതാണ് ഇവിടെ.
ഉച്ചയ്ക്ക് വന്നോ?
ഉച്ചയ്ക്ക് വന്നത്. ഉച്ച മുതലേ ഇങ്ങനെ ഇരിക്കുന്നതാണ്. സെക്രട്ടറി നമ്മളൊന്നും മൈൻഡ് പോലും ചെയ്യാതെ സെക്രട്ടറി ഇവിടുന്ന് പോവുകയാണ് ചെയ്തത്. ഒന്നും പറയുകയും ചെയ്യാതെ.
ആരും ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല.
ആരുമില്ല. ഇവർ രണ്ടുപേര് കമ്മിറ്റിക്കാരെന്ന് പറഞ്ഞിട്ട് രണ്ടുപേര് വന്നു. അവർ തീരുമാനം പറയാം. അവർ പറയുന്നത് വെച്ചാൽ ലോൺ പൈസ തിരിച്ച് കിട്ടിയാൽ തരാം എന്നാണ് മാത്രമാണ്. അല്ലാതെ വേറൊരു തീരുമാനം അവർ കൈക്കൊണ്ടിട്ടില്ല.
നിങ്ങൾ പ്രവാസി വല്ലതുമായിരുന്നോ?
അല്ല അല്ല, ഞാൻ നാട്ടിൽ വർക്ക് ചെയ്യുന്നത് അല്ല.
നാട്ടിൽ വർക്ക് ചെയ്ത് ഉണ്ടാക്കിയ പൈസയാണ് കൊണ്ടുപോയത്.
എൻ്റെ ഫാദർ മരിച്ചപ്പോൾ കിട്ടിയ ഇൻഷുറൻസ് തുകയാണ്, വേറൊന്നുമില്ല.
ഉം.
ഞങ്ങൾക്ക് വഴിയൊന്നുമില്ല. ഞങ്ങൾ വീട് ഇപ്പോൾ എന്ന് വെച്ചാൽ ഒരു കുറച്ച് ബുദ്ധിമുട്ടിലാണുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ അവസ്ഥയെല്ലാം ഇവിടെ പൈസ വന്നു. അപ്പോൾ തിരിച്ചു കിട്ടാത്ത ഇതിൻ്റെ ആയിട്ടാണുള്ളത്.
ഉം. കിട്ടുന്നില്ല ഇപ്പം.
പൈസ ഒന്നും കിട്ടുന്നില്ല. ഇവർക്ക് തീരുമാനം പറയാൻ അറിയുന്നില്ല. എന്താ തീരുമാനം ചെയ്യണം എന്നുള്ളത് ഒരു തീരുമാനത്തിൽ ഇവർക്ക്
ഇപ്പം നിങ്ങളിപ്പോൾ ഈ രാത്രി നേരം വെളുക്കുന്നേരം വരെ ഇരുന്നാലും നിങ്ങൾക്ക്
എന്തെങ്കിലും ഒരു തീരുമാനം ആവുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇവരൊന്നും പറയുന്നില്ല. നിങ്ങൾ ഇരുന്നോന്നുള്ള രീതിയിൽ അവരിങ്ങനെ നിൽക്കുകയെന്നേ ഉള്ളൂ.
ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല.
ആൾക്കാരുണ്ട്, അവരൊന്നും പറയുന്നില്ല. അവർ രണ്ടുപേരും അകത്തുണ്ട്. അവർ ലോൺ കിട്ടുവാണെങ്കിൽ, തിരിച്ചടവ് കിട്ടുവാണെങ്കിൽ നിങ്ങളെ പൈസ തരാമെന്നുള്ള രീതിക്കാണ് പറയുന്നത്.
ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിൽ മുൻ സെക്രട്ടറി കോടിക്കണക്കിന് രൂപ തിരിമറി നടത്തി പണയസ്വർണം ഉൾപ്പെടെ തിരിമറി നടത്തി നാട് കടന്നതായി വാർത്തകൾ വന്നിരുന്നു. അതിൻ്റെ പേരിൽ നിക്ഷേപകരുടെ ബുദ്ധിമുട്ടിൽ യു ഡി എഫ് ഭരണസമിതിയുടെ ബാങ്കിന് മുമ്പിൽ എൽ ഡി എഫ് പ്രതിഷേധവും സംഘടിപ്പിച്ചിരുന്നു. പിന്നീട് കോടികളുടെ അഴിമതി കണ്ടെത്തിയതിനെ തുടർന്ന് ബാങ്ക് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതിയുടെ കീഴിലാണ് ഇപ്പോൾ ഉള്ളത്. കെ ആർ ഖാദർ കൺവീനറായുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതി ബാങ്കിനെ കടക്കണിയിൽ നിന്നും മോചിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. മുൻ ഭരണസമിതിയുടെ ക്രമവിരുദ്ധമായ പ്രവർത്തനവും മുൻ സെക്രട്ടറിയുടെ പണം അപഹരിക്കലും ബാങ്കിനെ കടക്കെണിയിലാക്കിയതായും കുറ്റം ചെയ്ത എല്ലാവരെയും നിയമത്തിനു മുമ്പിൽ എത്തിക്കുമെന്നും വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്ത ഉദ്യോഗസ്ഥരുടെ നിയമനം ബാങ്കിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നതായും ബാങ്കിന്റെ പ്രവർത്തനം താറുമാറാക്കിയ മുൻ സെക്രട്ടറിയെ എത്രയും വേഗം നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരണമെന്നും ഇദ്ദേഹം പറഞ്ഞു.
ആ ഇത് നമ്മുടെ ബാങ്കുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് എല്ലാവർക്കും എല്ലാവരും മനസ്സിലാക്കാനുള്ളത് എന്താ പറഞ്ഞാൽ, നമ്മൾ കംപ്ലീറ്റ് പേപ്പേഴ്സും ഡോക്യുമെൻറ്റും എടുത്തിട്ട് ലോൺ റിക്കവറേഷൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ്. അതുകൊണ്ട് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ ചാർജ് എടുത്തിട്ട് അഞ്ച് പത്ത് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം രണ്ടായിരത്തോളം ലോണുകളുണ്ട്. റിക്കവർ ചെയ്തിട്ട് പബ്ലിക്കിൻ്റെ മണി എത്രയും പെട്ടെന്ന് റിട്ടേൺ കൊടുക്കണം. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ അത് കൂടാതെ സെക്രട്ടറി ആറേ മുക്കാൽ കോടി രൂപയോളം തട്ടിയിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ സെക്രട്ടറിക്കെതിരെ മുൻ ഭരണസമിതി പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുൻ ഭരണസമിതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അവരുടെ ഇടയിലേക്ക് ഈ ഡെപ്പോസിറ്റേഴ്സ് പോയിട്ട് ശല്യമായതുകൊണ്ട് അവർ രാജിവെച്ച് പോയത്. അവരൊന്നും ഒരു ബാക്ക് മണി എടുക്കാത്ത ആൾക്കാരാണ്, അവരറിയില്ലായിരുന്നു. അപ്പോൾ പുതിയ കഴിഞ്ഞ ഭരണസമിതി വന്നിട്ട് തന്നെ എട്ട് മാസം ഏഴ് മാസം എട്ട് മാസമായിട്ടുള്ളൂ. ആ എട്ട് മാസത്തെ ഓഡിറ്റ് നടന്നിട്ടുണ്ടായിട്ടില്ല. കഴിഞ്ഞ മാർച്ച് ഓഡിറ്റ് ക്ലിയർ ആയിരുന്നില്ല. അപ്പോൾ അതൊക്കെ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് സെക്രട്ടറി മുങ്ങാൻ കാരണം.
അപ്പം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നിയമപാലകർ ചെയ്യേണ്ടത് അടിയന്തരമായിട്ട് ഈ സെക്രട്ടറി എവിടെ ഉണ്ട് എന്നുള്ളത് കണ്ടെത്തി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ട് ഇതിനൊരു ഫൈനൽ ഒരു എൻഡ് ഉണ്ടാക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയുന്നത് പിന്നെ സോഷ്യൽ മീഡിയയും അതിൻ്റെ സൈബർ വിങ്ങും മൊബൈൽ എല്ലാം ഉള്ള ഈ കാലഘട്ടത്തിൽ സെക്രട്ടറിക്കെതിരെ പരാതി കൊടുത്തിട്ട് ഇപ്പം മാസം രണ്ടായി, ഇതുവരെ സെക്രട്ടറിനെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. അപ്പോൾ അതൊരു വലിയ പോരായ്മയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ലോൺ എടുത്ത ആളുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ എൺപത്തൊന്ന് മുതലൊക്കെയുള്ള ലോണുകളുണ്ട്, അത് ജനങ്ങൾ തിരിച്ചടക്കണം. അപ്പോൾ എത്രയും പെട്ടെന്ന് നടക്കുന്ന ആളുകൾക്ക് അത് അടക്കുക. എന്ന് വെച്ചാൽ പ്രയാസപ്പെടുന്ന കുറച്ച് ആളുകൾ രാ രാവും പകലും അവിടെ കയറി ഇറങ്ങണം. അവരെ പൈസയാണ് നിങ്ങൾ ലോൺ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പൈസ അവർക്ക് തിരിച്ചു കൊടുക്കണമെങ്കിൽ നിങ്ങൾ അടച്ചാൽ മാത്രമേ കൊടുക്കാൻ പറ്റൂ, വേറെ ഒരു സൊല്യൂഷനും ഇല്ല. പുതിയ ഡെപ്പോസിറ്റ് ആരും ഇടൂല. പിന്നെ ആരാ ചെയ്യേണ്ടത്? കട എടുത്ത് നിങ്ങളാണ് അത് അടക്കേണ്ടത്. അടച്ചാലേ ആ പാവങ്ങളെ പൈസ കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇവിടുന്ന് ലോൺ എടുത്ത ആളുകളോട് അഭ്യർത്ഥിക്കാനുള്ളത്, എത്രയും പെട്ടെന്ന് അവിടെ പേയ്മെൻറ്റ് അടക്കുക. അതിനുള്ള നടപടികളാകുന്നുണ്ട്. നമ്മൾ കോടതിയിൽ കുറേ കേസ് ഉണ്ട് ഇപ്പോൾ ഓൾറെഡി നിൽക്കുകയാണ്. അത് കോടതിയിൽ അവർ വാ വക്കീലാക്കി വാദിക്കുകയാണ്. അതിനെക്കൊണ്ടൊന്നും ഒരു കാര്യമില്ല. പൈസ എന്തായാലും അടച്ചേ പറ്റൂ. ഇത് നഷ്ടത്തിലുള്ള ബാങ്കാണ്. അതുകൊണ്ട് എന്താണ്, കൃത്യമായിട്ട് ഒരു രൂപ പോലും ഡിസ്കൗണ്ട് അടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. ഒരു അദാലത്ത് വെക്കാൻ വേണ്ടി ഇപ്പോൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് അപ്രൂവ് ആയാൽ കിട്ടിയാൽ കിട്ടി, കൊടുത്തിട്ടുണ്ട്, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ ഒരു അപ്രൂവ് കിട്ടിയാൽ നല്ലത്. പക്ഷെ അതിനൊന്നും വലിയ പ്രതീക്ഷ ഞങ്ങൾക്കും ഇല്ല. എന്തുകൊണ്ട് പറഞ്ഞാൽ ഈ ബാങ്ക് വളരെ ലോസിലായിരുന്നു, ഏറ്റവും ഗ്രേഡ് താഴെയുള്ളത്. അപ്പോൾ അവിടുന്ന് ഉള്ള ഒരു ബാങ്കിന് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റൂല. എന്തുകൊണ്ട്? ഡെപ്പോസിറ്റേഴ്സിന് അവർ ഇൻട്രസ്റ്റ് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ കിട്ടിയാൽ മാത്രമേ അവർക്ക് കൊടുക്കാൻ പറ്റൂ. അപ്പോൾ അവർ എത്ര കാലത്തേക്കാണോ അത്ര കാലത്ത് ഇൻട്രസ്റ്റും അവർക്ക് എട്ടര ശതമാനം എട്ടേ മുക്കാൽ ശതമാനത്തിന് ഇൻട്രസ്റ്റ് കൊടുക്കണം. അപ്പോൾ അത് കൊടുക്കണമെങ്കിൽ നിങ്ങൾ ഇൻട്രസ്റ്റ് അടച്ചാലേ എടുക്കാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. എത്രയും പെട്ടെന്ന് ബാങ്ക് നോട്ടീസ് നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ ഒരു മിനിറ്റ് പോലും താമസിപ്പിക്കാതെ എത്രയും പെട്ടെന്ന് വന്നിട്ട് ആ ലോൺ ക്ലോസ് ചെയ്താൽ, കുറേ പാവങ്ങൾ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് ബാങ്കിൽ നിന്ന് പോയത്. അപ്പോൾ അവർക്ക് ആ ഫണ്ട് തിരിച്ചു കൊടുക്കാൻ പറ്റും. രോഗികളുണ്ട്, ക്യാൻസർ രോഗികൾ, കിടപ്പ് രോഗികൾ, വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് വെച്ചവരുണ്ട്, വീടെടുക്കാൻ വെച്ചവരുണ്ട്, തറകെട്ടി കാത്തിക്കുന്ന ആൾക്കാരുണ്ട്, കച്ചവടത്തിന് വേണ്ടിയിട്ട് അടുത്ത സാധനം മാസം മാസം അടച്ചിട്ട് അടുത്ത മാസം സാധനം വാങ്ങാൻ വേണ്ടി, അങ്ങനെ പലരുടെയും പൈസ ഉണ്ട്. അതൊക്കെ നിങ്ങളെ കയ്യിലുള്ളത്. സെക്രട്ടറി കൊണ്ടുപോയ പൈസ ജില്ലാ ബാങ്കിൽ അടക്കേണ്ട പൈസയാണ് തട്ടിയിട്ടുള്ളത്. പക്ഷെ ബാക്കി ഇവർ ഈ ഡെപ്പോസിറ്റേഴ്സിൻ്റെ പൈസ നിങ്ങൾ ലോൺ എടുത്ത് നിങ്ങളെ കയ്യിലുള്ളത്. പ്രിയപ്പെട്ടവരെ, മുമ്പുള്ള ആളുകൾ നിങ്ങളോട് എന്ത് പറഞ്ഞിട്ടാണോ നിങ്ങൾ ഒപ്പിട്ട് ലോൺ എടുത്തിട്ടുള്ളത് അത് ഞങ്ങൾക്കറിയില്ല. പക്ഷേ നിങ്ങളതിൽ ബാധ്യസ്ഥരാണ്. നിങ്ങളെ പേരിലാണ് ലോണുള്ളത്. ആ നോട്ടീസ് നിങ്ങളെ കയ്യിൽ ഏതാനും ദിവസങ്ങൾക്കകം എത്തും. അത് എത്തിക്കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും താമസിപ്പിക്കാതെ ആ പൈസ കൊണ്ടാന്ന് അടച്ച് ഈ സാധുക്കൾക്ക് അവരെ ഫണ്ട് കിട്ടാനുള്ള സൗകര്യം ചെയ്തു തരണമെന്ന് വിനയത്തോടുകൂടി എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
കേവലം ആറുമാസക്കാലം മാത്രമുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതി യോഗ്യരായവരെ ഉൾപ്പെടുത്തി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ച് എല്ലാ ക്രമവിരുദ്ധ പ്രവർത്തനവും ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുമെന്നും ഇദ്ദേഹം പറഞ്ഞു.
മുമ്പുള്ള ഭരണസമിതിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത വന്നത് സെക്രട്ടറി മുങ്ങി, മാത്രമല്ല ഒറ്റ പൈസ അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ നടന്നിരിക്കുന്ന ഗോൾഡ് പോലും പുറത്തു കൊണ്ടുപോയി വെച്ച് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. വേറെ അവിടെ ലോക്കലിലുള്ള ഗോൾഡ് പോലും എടുത്തിട്ട് പുറത്തു കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇഷ്യൂ എല്ലാം ആയതുകൊണ്ട് ഭരണസമിതി രാജിവെച്ച് പോയത്. അപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണമായിട്ട് ഞാൻ കൺവീനറും അതുപോലെ തന്നെ പുത്തൂർ ദാമോദരൻ മുൻ ബാങ്ക് സെക്രട്ടറി ആയിരുന്ന റിട്ടയർഡ് ആയിട്ടുള്ള പുത്തൂർ ദാമോദരേട്ടനാണ് ഒരു മെമ്പർ. രണ്ടാമത് നമ്മുടെ അഡ്വക്കേറ്റ് ജാഫർ സാദിഖ് എ പി, അദ്ദേഹമാണ് വേറൊരു മെമ്പർ. ഞങ്ങൾ മൂന്നാളാണ് ഇതിൻ്റെ ബോർഡ്. ഈ ബോർഡാണ് ഇപ്പോഴുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ അക്കൗണ്ട്സൊക്കെ ഒപ്പിച്ച് വരികയാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അക്കൗണ്ട്സ് ഒപ്പിച്ചിട്ടുണ്ടായിട്ടില്ല, ഇരുപത്തഞ്ചിലെ ഇതുവരെ ഒപ്പിച്ചിട്ടുണ്ടായിട്ടില്ല. അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ സ്റ്റാഫിൻ്റെ ഭാഗത്ത് കുറച്ച് പ്രയാസമുണ്ട്. അത് ക്വാളിഫൈഡ് അല്ലാത്ത സ്റ്റാഫുള്ളതിൻ്റെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഡിലേ വരുന്നത്. എത്രയും പെട്ടെന്നൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ലോണ് തിരിച്ചു പിടിക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. എന്തെങ്കിലും അഴിമതികൾ വല്ലതും നടന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ സത്യസന്ധമായിട്ട് തന്നെ അതിൻ്റെ പിന്നിൽ ഉറച്ചു നിന്നും കൊണ്ട് ജനങ്ങളുടെ പൈസയും ഈ ബാങ്കിനെയും നിലനിർത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ബാങ്കിനെ റിക്കവറാക്കാൻ നിങ്ങളുടെ സപ്പോർട്ട്, ജനങ്ങളുടെ സപ്പോർട്ട് അനിവാര്യമാണ്. ആ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.